ബാധിതരുടെ താൽക്കാലിക താമസ സ്ഥലത്തിനായി റിപ്പോർട്ടർ പ്രത്യേക വിവരശേഖരണം നടത്തിയിരുന്നു. സ്നേഹവീട് എന്ന പേരിൽ നടത്തിയ ക്യാമ്പയിനിലൂടെ നാൽപ്പത്തിരണ്ട് വീടുകളുടെ വിശദമായ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ്. മേപ്പാടിയിലും സമീപ പ്രദേശത്തുമുള്ള വീടുകളാണ് പട്ടികയിലുള്ളത്. റിപ്പോർട്ടർ തയ്യാറാക്കിയ പട്ടിക മാനേജിംഗ് എഡിറ്റർ മാനേജിംഗ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ ആന്റോ അഗസ്റ്റിൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് കൈമാറുകയാണ്. വയനാട്ടിൽ നിന്നും ആ ദൃശ്യങ്ങൾ വിവരങ്ങളുമായി വി എസ് രഞ്ജിത്തുണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ നമ്മൾ കൈമാറുന്ന പട്ടിക ഇപ്പോൾ അടിയന്തരമായി താൽക്കാലിക താമസ സൗകര്യമാണ്. ആ സൗകര്യത്തിനുള്ള വീടുകൾ കണ്ടെത്തി ആ കണക്കുകളും ആ വീടുകൾ ഏതെന്ന റിപ്പോർട്ടുമാണ് നമ്മൾ കൈമാറുന്നത്. എന്താണ് നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, ഈ ചൂരൽമല ദുരന്തത്തിന്റെ ഓരോ ഘട്ടത്തിലും റിപ്പോർട്ടർ ടി വി വളരെ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നു. ഇപ്പോൾ പുനരധിവാസത്തിന്റെ ആദ്യ ഘട്ടത്തിൽ വാടക വീടുകൾ സജ്ജീകരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ റിപ്പോർട്ടർ ടി വി സമാഹരിച്ച വാടക വീടുകൾ പട്ടിക ഇപ്പോൾ നമ്മുടെ എം ഡി ആന്റോ അഗസ്റ്റിൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് കൈമാറുകയാണ്. അതുപോലെ ജില്ലാ കലക്ടർ കൂടെയുണ്ട്. ജില്ലാ കലക്ടറിനും അതുപോലെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും ഇത് കൈമാറുകയാണ്. ഈ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് മാഡം. മിനിസ്റ്റർ, ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ എത്ര വീടുകൾ, നമ്മളിപ്പോൾ നാൽപ്പത്തിരണ്ട് പട്ടികയാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും എത്ര വീടുകൾ വേണമെന്നതിനെ കുറിച്ച് കണക്കുണ്ടോ സർക്കാരിന്? അങ്ങനെ ഒരു
അല്ല, നമ്മളെന്തായാലും ഒരു ഏകദേശ കണക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർ നേതൃത്വത്തിലൊരു ഒരു ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സബ് കമ്മിറ്റി അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരുണ്ട്, സിംഗിൾ സോളോ ആയിട്ടുള്ള അവരെ എന്തായാലും ഒരു വീട്ടിൽ നിർത്താനാകില്ല, മാനസികമായും വലിയ പ്രയാസത്തിലാണ്. അപ്പം അവർക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ് വേണം. സർക്കാർ ക്വാർട്ടേഴ്സുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് നൂറ്റി ഇരുപത്തഞ്ച് ഈ കണക്കല്ലാതെ തന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വാടക വീടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഗവൺമെൻറ് ക്വാർട്ടേഴ്സസ്. അപ്പോൾ അത് വെച്ച് നമ്മളിപ്പോൾ എങ്ങനെ വേണം എന്ന് ഈ സബ് കമ്മിറ്റി തീരുമാനിക്കും. ആർക്ക് പരിഗണന കൊടുക്കണം, ക്രൈറ്റീരിയ എന്ത്, അത് കലക്ടറുടെ നേതൃത്വത്തിൽ തീരുമാനിക്കും. കാര്യങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
ഇതിപ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് വീടുകളുണ്ട്. നമ്മൾ നേരിട്ട് പരിശോധിച്ച വീടുകൾ കൂടിയാണ്. ഇതിപ്പോൾ ഉപയോഗപ്രദമായിരിക്കുമല്ലോ?
തീർച്ചയായിട്ടും ഉപയോഗപ്രദമാണ്. ഇത് നല്ല നിലയിലുള്ള ഒരു ഇടപെടലാണ് റിപ്പോർട്ടർ ടി വി നടത്തിയിട്ടുള്ളത്. ഈ ടെമ്പററി റീഹാബിലിറ്റേഷൻ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ള നിലയിൽ അതിന് എല്ലാവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അതിൽ നല്ല ഇടപെടൽ റിപ്പോർട്ടർ ടി വി നടത്തിയിട്ടുണ്ട്. ഞാൻ റിപ്പോർട്ടർ ടി വിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ചെയ്യാവുന്നതാണ്.
സാർ, ഇതിൽ നമ്മൾ ഇപ്പോൾ ഇതിന് അറിയിപ്പ് കൊടുത്തപ്പോൾ തന്നെ വലിയ റെസ്പോൺസാണ് ആളുകളുടെ ഭാഗത്തുണ്ടായത്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് ഒരു സ്ഥിരം എന്താണ് താമസ സൗകര്യം ഒരുക്കുന്നത് വരെയാണല്ലോ നമ്മൾ ഈ പറയുന്ന ഒരു സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റിപ്പോർട്ടർ ടി വിനെ കൊണ്ട് കഴിയാവുന്നതിൽ മാക്സിമം കളക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊന്നാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു മുപ്പതെണ്ണം എടുത്താൽ തന്നെ വലിയ കാര്യമാണ്. പക്ഷേ ഇപ്പോഴും നമ്മളത് ക്യാമ്പയിൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളതും നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് എനിക്കൊരു നൂറോളം വീടുകൾ നമ്മൾ പിന്നെ പുനരധിവാസം നടത്താൻ വേണ്ടിയിട്ട് പണിത വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊപ്പോസൽ കൂടി ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതും എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനകത്ത് വെള്ളത്തിൻ്റെയും പിന്നെ കറണ്ടിൻ്റെയും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതും കൂടി എടുക്കണമെങ്കിൽ അതും കൂടി ആകുമ്പോൾ ഏകദേശം പത്ത് നൂറ്റമ്പതോളം വീടിന് മേലെയാവും. പിന്നെ ഓൾറെഡി മിനിസ്റ്റർ പറഞ്ഞ പോലെ കുറേ വീടുകൾ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ വളരെ വൃത്തിയായിട്ടാണ് ഈ പറയുന്ന സംവിധാനം നടന്നു പോകുന്നത്. അധികം താമസിക്കാതെ തന്നെ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് എത്തും എന്നുള്ളതാണ് രഞ്ജിത്ത്.
തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളും അതിൻ്റെ എല്ലാ നടപടികളും സർക്കാരും മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ ഒരുമിച്ചാണ്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയമായ ഇടപെടലില്ലാതെ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകളില്ലാതെ കൂട്ടായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടായ പ്രവർത്തനത്തിൽ റിപ്പോർട്ടർ ടി വി അതിൻ്റെ ഓരോ ഘട്ടത്തിലെയും പങ്ക് നിർവഹിക്കുന്നു. ഇപ്പോൾ ഈ നിർവഹിച്ച പങ്കുൾപ്പെടെ സ്മൃതി.
തീർച്ചയായും സ്നേഹവീട് എന്നൊരു ക്യാമ്പയിൻ നമ്മൾ തുടങ്ങുന്നത് ദുരന്ത ദുരന്തബാധിതരുടെ താൽക്കാലിക താമസ സൗകര്യത്തിന് താല്പര്യമുള്ളവർ വീടുകൾ വിട്ടു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. നമ്മൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയ ഘട്ടത്തിൽ ഒരുപാട് പേർ നമ്മളോട് ബന്ധപ്പെടുകയും വീടുകളുടെ വിവരം നൽകുകയുമായിരുന്നു. അങ്ങനെയാണ് നാൽപ്പത്തിരണ്ട് വീട് എന്ന കണക്ക് നമുക്ക് ഒരു പട്ടിക കൃത്യമായി ലഭിച്ചത്. ആ